शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो। अपारकरुणासिन्धुं ज्ञानदं शान्तरूपिणम् श्रीचन्द्रशेखरगुरुं प्रणमामि मुदान्वहम्। प्रणमामि मुदान्वहम्।
നമ്മൾ ഇപ്പം ഇതിനു മുമ്പിട്ടൊരു ചൊയലി ഭഗവതി ക്ഷേത്രം, ചൊയലി ദേശത്ത് ചൊയലി ഭഗവതി ക്ഷേത്രം നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ആ അവിടുന്ന് പൂരം കുളിക്കാൻ വേണ്ടി അവർ വരുന്ന ഒരു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടില്ലായിരുന്നു നിങ്ങൾ? ആ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. നമുക്ക് കാണണ്ടേ ഭഗവാനെ? എന്നാ വാ കണ്ടോ.
എന്നാ പേര്?
ഗായത്രി.
ഗായത്രി. ഒച്ചത്തിൽ പറ.
ഗായത്രി.
ഗായത്രി എത്രയിലാണ് പഠിക്കുന്നത്?
മൂന്ന്.
ഏതാ സ്കൂളിൻ്റെ പേര്?
Kolathur A L P school.
Kolathur. ആ, നല്ലോണം പഠിക്കണേ. നീ നല്ലോണം പഠിക്കുന്ന കുട്ടിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാവണമെന്ന് ആഗ്രഹം?
Teacher.
ആ, എന്നിട്ട് ആരെയും നോക്കണം? അച്ഛനും അമ്മേനെയും നോക്കണം കേട്ടനാ. എന്നാ മോൻ്റെ പേര്?
ഗൗതം ദേവ്.
ആ, പിന്നെ ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
ഞാൻ മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ തളിപ്പറമ്പിൽ.
സ്കൂളിൽ എത്രയല്ലാന്ന്?
പത്തിൽ.
പത്തിൽ. നല്ലോണം പഠിക്കണം കേട്ടനാ. എന്താവാൻ ആഗ്രഹം?
ആ, ഇത് അങ്ങനെയൊന്നുമില്ല.
ആ, ആഗ്രഹങ്ങൾ ഉണ്ടാവണം.
ഡ്രൈവർ. ആ
ആഗ്രഹം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടനാ. എന്തെങ്കിലും ആഗ്രഹിക്കുക, എന്താ ആഗ്രഹിക്കാൻ ആഗ്രഹം എന്ന് വെച്ചാൽ, എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ആ പ്രൊജക്റ്റിലേക്ക് പോകാൻ പറ്റും. പക്ഷേ അതിൻ്റെ അച്ഛൻ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുന്ന ലെവലാണോ എന്ന് നോക്കണം ഈ കാലഘട്ടത്തിൽ.
ആ
മനസ്സിലായോ? അപ്പോൾ ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക്? എന്ത് ഏത് മേഖലയിൽ പോകാനാ?
അത് ട്രെയിൻ ഡ്രൈവർ അങ്ങനെ.
ആ, അപ്പോൾ നല്ലോണം പഠിക്കണം കേട്ടോ.
ആ.
എന്നിട്ട് എന്താക്കണം? അച്ഛനമ്മയും നോക്കണം. പിന്നെ നിങ്ങളോട് മൂന്നാളോടും പറയാനുള്ള ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെന്ത് തന്നു കഴിഞ്ഞാലും ഒന്നും വാങ്ങി കഴിക്കരുത്. ഏ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വാങ്ങിത്തരും കേട്ടണ. പുറമെ നിന്ന് ഒരാളൊരു മുട്ടായിയോ കാര്യങ്ങളൊന്നും തന്നാൽ വാങ്ങി തിന്നരുത് കേട്ടണ. അതുപോലെ അമ്മയോടോ അച്ഛനോടും പറയാതെ എവിടെയും പോകരുത്. ഇത് മറ്റുള്ള കുട്ടികൾക്കും നിങ്ങൾക്കെല്ലാം മെസ്സേജാണ് അതുകൊണ്ടാണ് പറയുന്നത് കേട്ടണ. ആരോടും ലിഫ്റ്റ് അടിച്ചിട്ട് വണ്ടിയിൽ വരാൻ നിൽക്കണ്ട, കാരണം കാലം അങ്ങനെയാണ്. മനസ്സിലായോ? ഏഹ് അഥവാ എന്തെങ്കിലും കഴിയുന്നില്ലെങ്കിൽ അച്ഛനോ അമ്മയോട് പറഞ്ഞാൽ അവരാരെങ്കിലും വരും. മനസ്സിലായില്ലേ? എന്നാ മോൻ്റെ പേരെന്നാ?
Devadarsh.
നല്ല പേരാണല്ലോ. പിന്നെ എത്രയല്ലേ പഠിക്കുന്നത്?
ഞാൻ ആറിൽ.
ആറിൽ. പിന്നെ ഏതോ സ്കൂള്?
ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ലേ? ആരെന്ത് തന്നാലും വാങ്ങി തന്നരുത് കേട്ടോ. അങ്ങനെ അഥവാ ആഗ്രഹം ഉണ്ടെങ്കിൽ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞാൽ അവർ വാങ്ങിത്തരും കേട്ടോ. പുറമേ നിന്ന് പരിചയമുള്ള ഒരിടത്തും വാങ്ങിത്തരുന്നത് മാത്രമല്ല, പരിചയമുള്ള ആളായ പോലും വാങ്ങിത്തന്നാൽ നിൽക്കണ്ട ഈ കാലത്ത് കേട്ടോ. നല്ല കുട്ടികളായി പഠിച്ചോ, വേഗം ഉയരത്തിലെത്തും കേട്ടോ. മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. അതുപോലെ പിന്നെ ചുഴലി ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ. നല്ല നമസ്കാരം. നമസ്തേ, എന്താ പേര്?
ജയദേവൻ.
ഏ ജയ ജയദേവൻ.
ജയദേവൻ.
ക്ഷേത്രമായിട്ട് എന്താ ഒന്ന് ബന്ധം?
ക്ഷേത്രത്തിൻ്റെ ട്രഷറർ.
ട്രഷറാണ് അല്ലേ? പിന്നെ എവിടെയാ സ്ഥലം?
കൊളത്തൂരം.
ഇവിടെ തന്നെ.
കൊളത്തൂർ.
എത്ര വർഷമായി ഭഗവാന്റെ അടുത്തേക്ക് നിങ്ങൾ സേവനം ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളെ ഓർമ്മകാലം മുതൽ തന്നെ.
മുതലേ ഭഗവാന്റെ പാദചരണങ്ങൾ തന്നെയല്ല അല്ലേ? അപ്പം പുറമേ നിന്നൊക്കെ നമുക്ക് കേട്ടു നിങ്ങൾ അന്ന് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് പോകാത്ത ക്ഷേത്രമായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വരെ എത്തിച്ചതെന്ന് പറഞ്ഞു ഇല്ലേ?
അതെ.
അപ്പോൾ ഇനിയും ഒരു ഒത്തിരി കാര്യങ്ങളിവിടെ ചെയ്യാൻ തീർച്ചയായിട്ടും ആയി വരട്ടെ. നമസ്തേ, എന്താ പേര്?
ആ, രാജ്മോഹനാണ്.
രാജ്മോഹൻ. പിന്നെ സെക്രട്ടറി ആണ്.
ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ജോയിൻറ്റ് സെക്രട്ടറിയും അങ്ങനെയല്ലോ ഇല്ലേ?
ആ, ജോയിൻറ്റ് സെക്രട്ടറി ഉണ്ട്. അവർ പ്രസിഡന്റ് ഒരു വിനോദ്.
ആ, പ്രസിഡന്റ് ആരാ?
അവർ ഒരു യോഗത്തിന് പോയിട്ടായില്ലത്, ഇപ്പം നാട്ടിലില്ല.
വിനോദ് അതിലുള്ള അല്ലേ? ആ ആ. അപ്പം എത്ര വർഷമായി ഇവിടെ
നമ്മളിപ്പം ജനിച്ചന്നേ മുതൽ തന്നെ പത്ത് അമ്പത് കൊല്ലത്തോളമായി.
ഭഗവാന് ഭഗവാന്റെ പാദചരണം തന്നെയല്ലോ അല്ലേ? എന്തായാലും പുറമെയുള്ള ജനങ്ങളെയും നമുക്കിവിടെ സഹാ എന്താ പറയുക, ഭഗവാനെ കാണാൻ വേണ്ടി.
പത്മനാഭൻ.
എവിടെയാണ് വീട്?
കുളത്തൂരല്ലേ?
ക്ഷേത്രമായിട്ട് എന്താ ബന്ധം?
വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
ഓ അതെയാ. നിങ്ങൾ എത്ര പേരുണ്ട് ഇതിൽ?
പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ച്
ഉം.
പതിനഞ്ച് പേരാണല്ലോ അല്ലേ? മതൃസേവാ സമിതി ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അല്ലേ, അമ്മമാർ സമിതി, മദർ സമിതി എന്ന് പറയും അല്ലേ? നമസ്തേ.
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ തന്നെ ക്ഷേത്രമായിട്ട് ചെറുപ്പത്തിലേ.
ഇവിടെ തന്നെ ക്ഷേത്രമായിട്ട് ചെറുപ്പത്തിലേ ഉള്ളത് അല്ലേ? നമസ്തേ.
ഗംഗാധരൻ.
ആ,
കൊളത്തൂർ കൊളത്തൂർ തന്നെ.
കൊളത്തൂർ തന്നെയാണ് ക്ഷേത്രമായിട്ട്
ക്ഷേത്രമായിട്ട് അടുത്ത ബന്ധം കമ്മിറ്റി എല്ലാം.
കമ്മിറ്റിയിലുള്ള ബന്ധം അല്ലേ? എന്താ മോൻ്റെ പേര്?
ഗൗതം ദേവ്.
ഗോവിന്ദ്. ഇവിടെ തന്നെയാണ് വീട് അല്ലേ? ക്ഷേത്രത്തിൽ എപ്പോഴും വന്ന് പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? ഏതായാലും നമുക്കിതാ ഇവരെ രണ്ടുപേരെ ഭഗവാൻ അതിന് മുമ്പേ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് വഴി തെറ്റിപ്പോയപ്പോൾ ഭഗവാൻ ഇവർ രണ്ടാളെ അവിടെ കൊണ്ടുപോയി നിർത്തിന്.
ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം.
ആ, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇതാ തമാശയല്ല അല്ലേ? അപ്പോൾ ഇവരാ പറഞ്ഞത് കുറച്ചും കൂടെ ഇങ്ങോട്ട് കയറിപ്പോയി, കുറച്ചും കൂടി അങ്ങോട്ടേക്ക് താഴോട്ട് വന്നായിരുന്നു. നമ്മളിപ്പുറം എത്തുമ്പോൾ ഇവർ ഇപ്പുറം എത്തിന്. നമുക്കറിയാനുള്ളത് ആരാ ആരാ ഇതിന് വ്യക്തമായി പറയാൻ പറ്റിയ ഒരാളുള്ളത്?
പറഞ്ഞ പറഞ്ഞ
പിന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാനുണ്ടായിരുന്നു. പിന്നെ ഈ ക്ഷേത്രം എത്ര മണിക്കാണ് നട തുറക്കാറ്?
രാവിലെ ആറ് മണിയാകുമ്പോഴത്തേക്ക് തുറക്കുന്നടാ.
ആറ് മണിയാകുമ്പോൾ അല്ലേ?
ആ, ഇപ്പം രാവിലെ ആറ് മണി മുതൽ ഒമ്പത് മണി വരെ ഉണ്ടാവും സമയം.
അത് ഉച്ചക്ക് രാവിലെ വന്നിട്ട് എത്ര മണിക്കാണ് അടക്കുക? ഉണ്ടാവും അല്ലേ?
ആ,
എന്തുകൊണ്ട് വെച്ചാൽ ദൂരത്തു നിന്നെല്ലാം വാഹനം പിടിച്ച്
അതെ, വിശേഷ ദിവസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒമ്പതര വരെ നിൽക്കും.
ആ അല്ല ഇനിയിപ്പം ദൂരത്തു നിന്നെല്ലാം വരുന്നവരുണ്ടെങ്കിൽ മുൻകൂട്ടി ഒന്ന് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് സമയം കൂടി നിൽക്കും അല്ലേ?
അവർ വിവരം അറിയിച്ചാൽ, ആ വിവരം അറിയിച്ചാൽ അതിന് സമയം കൂട്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ നിൽക്കും. ആ അതെ അതെ. എന്നാൽ സാധാരണ എന്തുകൊണ്ട് വെച്ചാൽ അധിക ക്ഷേത്രം ഞാൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്.
ഉം.
എന്താ വെച്ചാൽ ചില ക്ഷേത്രത്തിൽ ഇവർ ഇത്രയും ദൂരത്തു നിന്നെല്ലാം വരുമ്പോൾ ഇതിനിടെ കൊയിലാണ്ടിയിൽ നിന്ന് കുറച്ച് ടീം വണ്ടിയും പിടിച്ച് വരുമ്പോൾ നട പൂട്ടിപ്പോയി.
അതെ അതെ. ആ,
അപ്പം അങ്ങനെ നിങ്ങൾ എത്തണ്ടേ. അപ്പോൾ അവർ ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു പത്ത് പത്തര മണി അങ്ങനെ ടൈപ്പ് കഴിഞ്ഞു. അപ്പോൾ നട പൂട്ടിയപ്പോൾ ഓറ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങനെ അവിടെ പത്ത് പതിനൊന്ന് മണി വരെ പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും ത്രികാല പൂജ ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു അത് ശരി തന്നെ, പക്ഷേ അതുപോലെ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ അതേ ഉള്ളൂ, എല്ലാ ദിവസവും അത് ത്രികാല പൂജ ചെയ്യില്ലെന്ന് അവർ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
ആ അതെ.
അപ്പം ഇവിടെ വൈകിട്ട് എത്ര മണിക്ക് തുറക്കല്?
വൈകിട്ട് ആറ് മണിക്ക് തുറക്കും. ഏഴ് ഏഴേകാല് വരെ ഉണ്ടാവും.
ത്രികാല പൂജയല്ല അല്ലേ ഇവിടെ, വൈകുന്നേരം മാത്രമേ ഉള്ളൂ അല്ലേ?
ത്രികാല പൂജ രാവിലെയും വൈകുന്നേരം മാത്രം. ആ
പിന്നെ അതുപോലെ ഇവിടുത്തെ ഉത്സവം എത്രയാണ് വരുന്നത്?
ഉത്സവം മറ്റേ ചുഴലി ഭഗവതിയെ ഒരു ദിവസത്തെ ഉത്സവമുണ്ട് ഇവിടെ നടക്കുന്നത്.
ആ ആ ആ
അത് ഇവിടെ വന്ന് ചുഴലിന്ന് പൂരത്തിൻ്റെ സമയത്ത്
ചോലിവാദിയും തിരുവമ്പാടി കൃഷ്ണൻ രണ്ട് രണ്ട് തിരുവമ്പാടി
ആ ആ ആ രണ്ട് രണ്ട് തരപ്പ് ഇവിടെ വരും അല്ലേ
പൂരത്തിൻ്റെ ആ രണ്ട് തലമുറ
പൂരത്തിന് പൂരത്തിന്
പൂരത്തിൻ്റെ സമയത്തല്ലേ?
അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് ഇവിടെ നൃത്തം ഉണ്ടാവുക.
ആ ആ ആ
രാവിലെ പൂരം കുളിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നൃത്തം കഴിഞ്ഞിട്ട് ചുഴലിലേക്ക് പോകും.
ചൊല്ലിലേക്ക് പോകും അങ്ങനെയാണല്ലേ
പിന്നെ ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് നമ്മൾ പ്രതിഷ്ഠാദിന മഹോത്സവമാണ് നടത്തുന്നത്.
ഇവിടെ നടക്കുന്നത് അല്ലേ?
അത് രണ്ട് ദിവസത്തെ
അത് എട്ട് ദിവസമായി
ആ ആ നടക്കലുണ്ട്, രാത്രി ഉണ്ടാവുമല്ലോ അല്ലേ?
പരിപാടിയായിട്ട് നടക്കും. മഹോത്സവമായിട്ട് നമ്മൾ അത് വൈകുന്നേരം രാത്രിയാണ് ഉണ്ടാവുക.
പിന്നെ അതുപോലെ തന്നെ പ്രതിഷ്ഠാ ദിനമായിട്ട് അന്നേരം തന്നെയുള്ളൂ.
ആ തന്നെ. അത്
പിന്നെ നിങ്ങളിവിടെ പുറമെ നിന്ന് ജനങ്ങൾ പറഞ്ഞു കേട്ടു മാസത്തിൽ ഒരു തവണ അന്നദാനം കൊടുക്കാറുണ്ടായിരുന്നു.
ഇത്ര നാളും ഉണ്ടായി.
ആ
നമ്മളിനിയിപ്പോൾ ആൾക്കാർ കുറവായതുകൊണ്ട് ഇങ്ങനെ മറ്റ് എല്ലാ സംക്രാന്തിക്കും ആ
മഴയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ടും അല്ലേ, പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും വന്ന് ഇങ്ങനെ ഇതായിപ്പോയത് അല്ലേ,
ആ മറ്റെല്ലാ സംക്രാന്തിക്കും നമ്മൾ ഉച്ചക്ക് ഭക്ഷണമെല്ലാം ആക്കി എല്ലാവരും ഭയങ്കര ആൾക്കാരെല്ലാം കൂടിയിട്ട് ഭയങ്കര പരിപാടിയായിരുന്നു.
ചെയ്യുന്നതായിരുന്നു അല്ലേ? സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വിഷമിച്ചു പോയത് അല്ലേ?
ആ
എന്തായാലും ആരും കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കൊടുക്കുമല്ലോ അല്ലേ?
അതെ ആ ആ അതെ, ആൾക്കാർ സംഭാവനയായിട്ട് നമ്മളെല്ലാ ദിവസവും കൊടുക്കാൻ തയ്യാറാണ്.
തളിപ്പറമ്പ് ദേശത്തെല്ലാം ധാരാളം ആ അതെ എല്ലാ ദിവസവും എല്ലാ സംക്രമത്തിനും കൊടുക്കാൻ തയ്യാറാണ് അല്ലേ?
സംക്രാന്തിനും അതെ.
അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. പിന്നെ നമുക്ക് ഇവിടെ അറിയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ മംഗല്യം ചെയ്യാറുണ്ടോ?
ആ അതെല്ലാം ഉണ്ട്. ആ
ഉണ്ട്
അപ്പോൾ രജിസ്റ്റേർഡ് ഇടുന്ന്
കല്യാണം നടത്തുന്നു. ആ രജിസ്റ്റർ നമുക്കിതും ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ചെയ്ത്
ചെയ്ത് കൊടുക്കും അല്ലേ? ഇത് മലബാർ ദേവസ്വമല്ലല്ലോ, സ്വന്തം
അല്ല, നമ്മളെ സ്വന്തം നാട്ടുകാരെ കമ്മിറ്റിയാണ്.
ദേവസ്വം
നാട്ടുകാരുടെ ക്ഷേത്ര, നാട്ടുകാരുടെ കമ്മിറ്റി ആയിട്ടുള്ള ക്ഷേത്രമാണ് അല്ലേ? ഏകദേശം ഈ ക്ഷേത്രത്തിന് എത്ര കൊല്ലത്തെ പഴക്കമുണ്ടാവും?
രണ്ടായിരം വർഷത്തെ പഴക്കം.
പഴക്കമുണ്ടല്ലേ ഏകദേശം. പിന്നെ ഇതിലെ പുഴ അങ്ങനെ ഉണ്ടോ ഇതിൻ്റെ അടുത്തങ്ങോട്ട്?
ഇല്ല,
പുഴയൊന്നുമില്ല,
ഇല്ല,
പുഴയൊന്നുമില്ല, ചെറിയൊരു തോടി
ഇല്ലല്ല.
വയലോ
വയലോടെ വെച്ച്
വയലിലെ വെള്ളം ചെറിയ തോട്.
തോട് മാത്രമേ ഉള്ളൂ. അങ്ങനെ അങ്ങനെയുള്ളൂ അല്ലേ? ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, ഒരു അരുവി ഇങ്ങനെ വീഴുന്ന ഒരു ഒച്ച പോലെ തോന്നി അതുകൊണ്ട് ചോദിച്ചതാണ്. അല്ലെങ്കിൽ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ സ്ഥലമൊന്നും മഴ ഉണ്ടാവും അല്ലേ?
വെള്ളം നാല് ഭാഗത്തും ഉണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് എല്ലാ ഭാഗത്തും.
പിന്നെ ഇവിടെ വരാനുള്ള ഒരു മാർഗവും വഴിയൊന്ന് പറഞ്ഞു കൊടുത്തേ. നമ്മൾ കണ്ണൂർ തളിപ്പറമ്പെന്ന് വരുന്നതാണെങ്കിൽ ഇത് അല്ലല്ല, ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ടാവും?
അത് നമ്മൾ തളിപ്പറമ്പ് തളിപ്പറമ്പെന്ന് കുറുമാത്തൂർ വന്നിട്ട് തളിപ്പറമ്പ് ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ
ഇരുപത് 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 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
പതിനാറ് കിലോമീറ്റർ.
പതിനാറാ പതിനെട്ടാ
പതിനെട്ട് കുറുമാത്തൂർ പതിനെട്ട് കിലോമീറ്റർ. അതെ.
ഇരുപതാ? ആ, ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററോളം ഇവിടെ ഉണ്ടാവും കേട്ടണ.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മളെ പഴയ ആൾക്കാരാന്നേ. അപ്പോൾ അവർ പറയും അപ്പം അപ്പുറം അപ്പുറം, ഞാൻ ഈ അപ്പുറം അപ്പുറം എന്ന് പറഞ്ഞ് കേട്ടിട്ട് നടന്ന് നടന്ന് ഇരുപത് കിലോമീറ്റർ എത്തി കേട്ടോ നിങ്ങൾ. അതാണ് ഇവർ ഇവർക്ക് ഇവർ നടന്ന് ശീലിച്ച കൂട്ടർ കാലങ്ങളെ തളിപ്പറമ്പിലേക്ക് നടന്നു പോയ ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. അന്ന് കൃഷിയും കാര്യങ്ങളെല്ലാം ഇടുന്ന തലചുമടായിട്ട് തളിപ്പറമ്പിലേക്ക് അങ്ങ് എടുത്ത് കൊണ്ടുപോകും.
അതെല്ലാം കൂടെ തളിപ്പറമ്പിലേക്കെല്ലാം കടത്തുന്നത്
പിന്നെ അന്നത്തെ കാലത്ത് മൂരി വണ്ടിയായിരുന്നു അല്ലേ?
ആ അതെ.
അങ്ങ് ഓർമ്മയുണ്ടെങ്കിൽ അത് അതല്ലായിരുന്നു. അന്ന് പിന്നെ ഇടവഴി പോലുള്ള ആരാന്റെ പറമ്പത്തെ കൊണ്ടും കയറി അപ്പുറം കടന്ന് അങ്ങെത്തി, അതാണ് കാലം. അപ്പം വെച്ചാൽ ഇന്ന് അതുപോലെ പറ്റില്ല. അപ്പോൾ അതുമാത്രമല്ല, രണ്ടാമത് പിന്നെ ഇത് എത്ര മണിക്കെല്ലാം ബസ് ഉണ്ടാവും ഇവിടെ?
ബസ്സിപ്പം രാവിലെ ഏഴ് ഏഴരക്ക് ഉണ്ട്.
ഉം. കണ്ണൂർ തളിപ്പറമ്പെന്നാ?
പിന്നെ ആ അല്ല, ഇവിടുന്ന് അങ്ങോട്ട് രാവിലെ എട്ടരക്ക്, രാവിലെ
ആ, തളിപ്പറമ്പെന്ന് രാവിലെ എട്ടരക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം ഒരു അരമണിക്കൂർ എത്തുമോ
ഒമ്പത് ഒമ്പതേ കാലാകുമ്പത്തും
ഒമ്പത്
അല്ലേ? ആ, അത് ഞാനും എനിക്കും പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ഒമ്പതൊമ്പതര വരെയെങ്കിലും നിൽക്കണം.
ഒമ്പതേ കാലാകുമ്പത്തും.
കാരണം ആ ബസ് വരുന്നവരെങ്കിലും ഇനിയെങ്കിലും നിങ്ങളത്
അല്ലാതെ ഇങ്ങനെ ആ ആൾക്കാർ അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും വിളിച്ചാൽ നമ്മൾ നിൽക്കലുണ്ട്.
വിളിച്ചറിയിച്ച ടൈം.
ആ അതെ ആ നിൽക്കും അല്ലേ? അപ്പോൾ നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞേ.
എൺപത്തിരണ്ട് എൺപത്തൊന്ന് ഇരുപത്താറ് മുപ്പത്തൊന്ന് നാൽപ്പത്തിനാല്.
ആ ഉം, ഉം, ഉം. നാൽപ്പത്തിനാല്. ഇവിടെ പിന്നെ വേറെ ഒരു നമ്പറും കൂടി പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് ഇരുപത് എഴുപത്തഞ്ച് മുപ്പത്.
ഉം, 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 ഉം. മുപ്പത് അല്ലേ? പിന്നെ നിങ്ങളെ പേര് പറയും. ആ രാജ രാജുവേട്ടനോടൊന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ രാജുവേട്ടൻ ഇതിൻ്റെ സെക്രട്ടറിയാണ്.
രാജ്മോഹൻ ടി പി.
ഓറെ വിളിച്ച് പറഞ്ഞാൽ ഓറെ അതിനുള്ള സംവിധാനം ഉണ്ടാക്കി തരും. അല്ലെങ്കിൽ ഇതിൻ്റെ ട്രഷറാണ്, പേര് ജയദേവേട്ടനാണ്.
എൻ്റെ പേര് ജയദേവൻ.
അദ്ദേഹത്തിൻ്റെ നമ്പർ രണ്ടാമത് തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കത് അദ്ദേഹം അതിനുള്ള വഴി ഒരുക്കി തരും. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ നടപ്പന്തൽ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചുറ്റുമതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഊട്ട് പോരേൻ്റെ ചെറിയൊരു ഉദ്ദേശമുണ്ട്. പിന്നെ നമ്മളെ കുളം ഒന്ന് കെട്ടാനുള്ള ഒരിതും, പിന്നെ നമ്മൾ സ്റ്റേജും അതുപോലെ തന്നെ ചെറിയൊരു വിധത്തിൽ ചെറിയ കുഞ്ഞ് സ്റ്റേജ് പോലെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു രൂപയെങ്കിൽ ഒരു രൂപ അത് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് നിങ്ങളെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. നമ്മൾ എത്രയോ പൈസ കൊണ്ടേ കളയുന്നില്ലേ? അപ്പം ഭഗവാന്റെ മുന്നിൽ നമുക്കിങ്ങനെ ഒരു രൂപ നമ്മളവിടെ എത്തിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കാര്യത്തിന് എത്രയോ ആൾക്കാർക്ക് അത് ഗുണം ചെയ്യുന്നൊരു കാര്യത്തിന് നമുക്ക് എത്തിപ്പെടുത്താൻ സാധിക്കുക എന്ന് വെച്ചാൽ, ഒരു ദേശത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക എന്ന് വെച്ചാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമാണെങ്കിൽ ഒന്നെങ്കിൽ ക്ഷേത്രത്തിലെ കമ്മിറ്റി ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
ആ ഈ ഗൂഗിൾ പേ നമ്പറുണ്ട് എൻ്റെ കയ്യിൽ.
ആ ഗൂഗിൾ പേ നമ്പർ തന്നെയാണ് ഇതല്ലേ? അല്ലെങ്കിൽ ഇത് നമ്മളെ രാജുവേട്ടൻ്റെ ഗൂഗിൾ പേ നമ്പറാണ് ഫസ്റ്റ് തന്നത്. നിങ്ങൾ കൂടെ ആ നമ്പർ പറഞ്ഞേക്ക് രാജുവേട്ടൻ.
എൺപത്തിരണ്ട് എൺപത്തൊന്ന് ഇരുപത്താറ് മുപ്പത്തൊന്ന് നാൽപ്പത്തിനാല്.
ഈ നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ ഉള്ളതും ക്ഷേത്രത്തിൻ്റെ നമ്പർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ക്ഷേത്രത്തിൽ തന്നെ എത്തിച്ചേരുക. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേത്രമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ എന്തെല്ലാമാണുള്ളത്?
ഉള്ളിൽ മഹാവിഷ്ണുവിൻ്റെ പുറത്ത് ശിവനുമുണ്ട്, ഗണപതിയുമുണ്ട്.
അത് രണ്ടാളുള്ളത് അല്ലേ? പിന്നെ പുറത്ത് നമുക്ക് അയ്യപ്പനും,
പുറത്ത് അയ്യപ്പനും ഭഗവതിയും
വനശാസ്താവ്
അയ്യപ്പൻ എന്ന് വെച്ചാൽ വനശാസ്താവല്ലേ ഇത്?
വനശാസ്താവാണ്.
ആ അയ്യപ്പ വനശാസ്താവിന് മുകളിൽ ഇതുണ്ടാവില്ല, താഴെക്കൂടം
എപ്പം മഴ, അത് മഴ നനഞ്ഞിട്ട്
ഒന്നുണ്ടല്ലോ.
എപ്പോഴും അതെ ഓപ്പണായിട്ടാണ് ഉണ്ടാവുക, വെയിലും മഴയും കുഴയുക കൊള്ളുക.
വെയിലും മഴയും എല്ലാം കൊണ്ട്
പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറം ചൊയിലി ഭഗവതിയാണ്.
ചുഴലി ഭഗവതി
നമ്മൾ ചൊയിലി ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞില്ലേ പൂരം കുളിക്കാൻ വേണ്ടി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോക്കുണ്ടെന്ന്. ആ ക്ഷേത്രമാണ് ഇത് കേട്ടാ. അപ്പം ഭഗവാൻ തന്നെ ഇവിടെ അമ്മയെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളെ കൂടി ചെയ്യിപ്പിക്കുന്നത്, ഭഗവാനെയും കൂടി ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട്
ആ പൂരത്തിന് മൂന്നാല് കിലോമീറ്റർ നടന്നിട്ട് കുന്നും കയറിയിട്ടായിരുന്നു
ആ മൂന്നാല് കിലോമീറ്റർ നടന്ന് കുന്നും കയറി വന്നിട്ട് പോകണം. അവർ തെടുമ്പും കൊണ്ട് ആ
തിടമ്പ് എടുത്തിട്ട് ആ
തിടമ്പ് കൊടുത്തിട്ട്
അത്രയും ആൾക്കാർ ഓടി വന്ന് ഇവിടെ വന്ന് ഇവിടുന്ന് തെടമ്പ് നിർത്തും കഴിഞ്ഞ് ഇരട്ട തടമ്പ
ആ തിടമ്പ്
ആ ഏട്ടത്തടമ്പ്
ഇരട്ട തടമ്പും കഴിഞ്ഞ് തിരിച്ച് വീണ്ടും പോയി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകും. ശ്രീ ക്ഷേത്ര ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുന്ന് വീണ്ടും വേണം ചൊയിലി ഭഗവതി ക്ഷേത്രത്തിലേക്ക് വരാൻ വേണ്ടി. അത് തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം അല്ലേ?
അവിടെ
അതെവിടെ വരും അത്?
അത് കുറച്ചപ്പുറം.
അതിനാ അപ്പുറം ചോല അമ്പലത്തിൻ്റെ അപ്പുറത്ത് കുറച്ചപ്പുറം.
അപ്പുറം തന്നെ അല്ലേ? ആ, അപ്പുറം തന്നെ വരിക. നമ്മൾ പിന്നെ ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തായിട്ട് നമ്മൾ ചെറിയ തറ കണ്ടിട്ടില്ലേ? അത് പൂ തിടമ്പ് നൃത്തം കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭഗവതി തിടമ്പ് അതിന് മുകളിൽ വെക്കുന്ന പറയാ അല്ലേ? അവിടെ ചൊലിയിൽ കണ്ട് നമ്മൾ അതിൻ്റെ നിങ്ങൾക്ക് സ്ഥാനം കാണിച്ചു തരാൻ പറഞ്ഞ സ്ഥലമാണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്.
ആ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതാണ്
അതേ അതേ ചൈതന്യം അതേ ശക്തിയിലുമാണ് ഭഗവാനും ഭഗവതിയും ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഭഗവാനെയും ഭഗവതിയും കൂടി കാണാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ നിങ്ങൾ വരുമ്പോൾ ഒരു വണ്ടി നിറയെല്ലാം വരുന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നൈവേദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി പറഞ്ഞു. ഇവിടുത്തെ തന്ത്രി ആരാ?
പുതുശ്ശേരി പരമേശ്വരൻ
പുതുശ്ശേരി പരമേശ്വരൻ
പുതുശ്ശേരി പരമേശ്വരൻ അപ്പുറമുള്ള ആൾ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ചൊല്ലി അമ്പലത്തിൻ്റെ കുറച്ച് അപ്പുറത്താണ് അയാൾ.
ആ ചൊയലിയുള്ള. അതെ, ഇപ്പോൾ മോ അല്ലേ, അങ്ങനെ എന്തോ അങ്ങനല്ലേ പറഞ്ഞ?
അല്ല, അനിയൻ.
അല്ല മോൻ അനിയൻ അല്ല അയാൾ തന്നെ
ആ അതെ, പ്രസാദ് അല്ലേ, അനിയനാ? ആ അയാൾ തന്നെയായിരുന്നു. പിന്നെ
ആദ്യം
പരമേശ്വരൻ നമ്പൂതിരി.
ആ ആ.
അയാളെ ഏട്ടൻ പുരുഷോത്തമൻ.